16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമ സംവിധാനം ചെയ്യാൻ രൺജി പണിക്കർ. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് തടത്തിൽ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലാണ് നായകൻ. ഫഹദിന്റെ പിറന്നാൾ ദിനത്തിലാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോക്കൊപ്പമാണ് സിനിമാ പ്രേമികളെ ആവേശഭരിതരാക്കുന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഷാജി കൈലാസിന്റെയും ജോഷിയുടെയുമൊക്കെ മാസ് നായക കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപഭാവങ്ങൾ നൽകിയ തിരക്കഥാകൃത്ത് എന്ന നിലയിലാണ് രൺജി പണിക്കർ മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം ആദ്യമായി അടയാളപ്പെടുത്തുന്നത്. തന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കമ്മീഷണറിന്റെ സീക്വലായ ഭരത് ചന്ദ്രൻ I P S സംവിധാനം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിലാണ് അദ്ദേഹം സംവിധായകനായി അരങ്ങേറിയത്. രണ്ടായിരത്തി എട്ടിൽ മമ്മൂട്ടിയെ നായകനാക്കി രൗദ്രം എന്ന ചിത്രവും സംവിധാനം ചെയ്തു. അതേസമയം സമീപകാല മലയാള സിനിമയിൽ നടൻ എന്ന നിലയിലും സജീവമാണ് അദ്ദേഹം. ഷാജി കൈലാസിന്റെയും ജോഷിയുടെയും ഒക്കെ മാസ് നായക കഥാപാത്രങ്ങൾക്ക് പുതിയ രൂപഭാവങ്ങൾ നൽകിയ തിരക്കഥാകൃത്ത് എന്ന നിലയിലാണ് രൺജി പണിക്കർ മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം ആദ്യമായി അടയാളപ്പെടുത്തുന്നത്. അതേസമയം നിലവിൽ വിവിധ ഭാഷാ സിനിമകളിൽ സജീവമായി നിൽക്കുന്ന ഫഹദ് ഫാസിൽ തന്നെ അത്രയേറെ ആവേശപ്പെടുത്തുന്ന ചിത്രങ്ങൾ മാത്രമാണ് മലയാളത്തിൽ ഏറ്റെടുക്കുന്നത്. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശമാണ് ഫഹദിന്റേതായി അവസാനം മലയാളത്തിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം. ചിത്രം മറുഭാഷാ പ്രേക്ഷകരുടെയും ശ്രദ്ധ നേടിയിരുന്നു. പുഷ്പ ടു, മാരീചൻ, വേട്ടയ്യൻ, ഓടും കുതിര ചാടും കുതിര, Bougainvillea, Don't Trouble the Trouble എന്നിങ്ങനെയാണ് വിവിധ ഭാഷകളിൽ അദ്ദേഹത്തിന്റെ അപ്കമിംഗ് ലൈനപ്പ്.